PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ ടൗണിനടുത്ത് പാലാ-കുറവിലങ്ങാട് റൂട്ടിൽ മെയിൻ റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി 1700 square feet, 3 bedroom, 2 attached bathroom, ഒരു common bathroom, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, 11 സെന്റ് സ്ഥലം, കിഴക്ക് ദർശനം, ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 75 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. മുൻവശത്തെ പഞ്ചായത്ത് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് ഈ കാണുന്ന വിശാലമായ പോർച്ച്. വീടിന്റെ മുൻഭാഗം ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 11 സെന്റ് സ്ഥലമുള്ളതിനാൽ അത്യാവശ്യം ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനും കൃഷികൾ ചെയ്യുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഏത് കടുത്ത വേനലിലും വറ്റാത്ത കിണറാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഈ വീട്ടിൽ നിന്നും super market, bank, restaurant, bakery, textiles, വർക്ക്ഷോപ്പുകൾ, ബ്യൂട്ടി പാർലർ, ട്രാവൽ ഏജൻസി എന്നിവിടങ്ങളിലേക്കെല്ലാം 1 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. വീടിന് പിന്നിലായി ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. ആവശ്യമെങ്കിൽ ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ബ്രാൻഡഡ് കമ്പനിയായ സുപ്രീമിന്റെ ട്രിപ്പിൾ ലെയർഡ് വാട്ടർ ടാങ്ക് ആണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും 1 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. വീടിന് പിന്നിലായി വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. കൂടാതെ കിച്ചണോട് ചേർന്ന് പുറത്ത് ഗ്യാസ് സിലിണ്ടർ വെക്കുന്നതിനായുള്ള ഏരിയയും നൽകിയിട്ടുണ്ട്. പോർച്ചിന് സമീപത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായുള്ള പവർ പ്ലഗും വാഹനം വാഷ് ചെയ്യുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഒന്നിലധികം ടാപ്പുകൾ വീടിന് ചുറ്റും നൽകിയിട്ടുമുണ്ട്.
മുറ്റത്തിന്റെ മുൻഭാഗത്ത് ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ഏകദേശം എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെ തറയിൽ മൊത്തമായും ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ബെഡ്റൂമുകളിലും കിച്ചണിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ 4x2 vitrified ടൈലുകളാണ്. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നും പാലാ-കുറവിലങ്ങാട് മെയിൻ ബസ് റൂട്ടിലേക്ക് 200 മീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 2 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 28 കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 5.5 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 69 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 8.5 കിലോമീറ്ററും പാലാ മരിയൻ ഹോസ്പിറ്റലിലേക്ക് 4 കിലോമീറ്ററും വലവൂർ IIITയിലേക്ക് 5.5 കിലോമീറ്ററും ചാവറ CMI public സ്കൂളിലേക്ക് 4.25 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഡൈനിങ് ഹാളിന്റെ സമീപത്ത് വാഷ് ഏരിയയോട് ചേർന്ന് ഇവിടെയൊരു കോമൺ ബാത്റൂം നൽകിയിരിക്കുന്നു. ഡൈനിങ് ഹാളിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പ്രവേശിക്കുന്നത് ചെറിയ ഒരു സിറ്റ് ഔട്ടിലേക്കാണ്. 11 സെന്റ് സ്ഥലത്ത് 1700 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി 8330006789 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. മനോഹരമായ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കിച്ചന്റെ ഒരു വശത്തായി ബ്രാൻഡഡ് കമ്പനിയായ ഫേബറിന്റെ ഓട്ടോമാറ്റിക് ഇലക്ട്രിക് ചിമ്മിനി നൽകിയിട്ടുണ്ട്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. കിച്ചണിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പ്രവേശിക്കുന്നത് വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. 1700 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതും ഒരെണ്ണം കോമൺ ബാത്റൂമുമാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും AC വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ ഒരു വശത്തായി 4 പാളികളുള്ള ജനലും മറുവശത്ത് 2 പാളികളുള്ള ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു.
ഇതിനോട് ചേർന്നാണ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളായ ജാഗ്വാറിന്റെയും കെറോവിറ്റിന്റെയുമാണ്. എല്ലാ ബാത്റൂമുകളുടെയും നാലു വശങ്ങളിലും വാൾടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും പാലാ-കുറവിലങ്ങാട് മെയിൻ ബസ് സ്റ്റോപ്പിലേക്ക് 200 മീറ്റർ മാത്രമാണ് ദൂരം. ബെഡ്റൂമിനോട് ചേർന്ന് ബാത്റൂം നൽകിയിട്ടുണ്ട്. 3 ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. ബാത്റൂമുകളിൽ വാട്ടർ ഹീറ്റർ വയ്ക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂമിന്റെ സമീപത്തായാണ് മുൻപ് കണ്ട കോമൺ ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. 11 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് കിഴക്ക് ദർശനമായി 75 ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.